ഇന്ന് ജൂലൈ 4. ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആലോചിക്കും, എന്താണ് ജൂലൈ 4-ന്റെ പ്രത്യേകത? ഈ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു മലയാളികൾക്കായിരിക്കും കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരു ഫ്രൂട്ടിനെ ഓർമ്മിക്കുന്ന ദിവസമാണ് ജൂലൈ 4. ഒരു ഫ്രൂട്ടിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ദിവസമാണ് ജൂലൈ 4. യെസ്, നിങ്ങൾക്ക് ഞാനൊരു ക്ലൂ തരാം. കേരളത്തിന്റെ സംസ്ഥാന ഫലമാണ് ഈ ഫ്രൂട്ട്. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ ഇപ്പം കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഇന്ന് ജാക്ക് ഫ്രൂട്ട് ഡേ ആണ്. യെസ്, നമ്മുടെ സ്വന്തം ചക്ക. ചക്ക എന്ന് പറയുമ്പം ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഏറ്റവും വലിയ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ചക്കയോടുള്ളൊരു വികാരം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഒന്നും തന്നെ വേസ്റ്റ് ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കുരുവാണെങ്കിലും ചകിണിയാണെങ്കിലും കുരുവിൻ്റെ തൊണ്ടാണെങ്കിലും ചക്കച്ചൊളയാണെങ്കിലും എല്ലാം പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. എനിക്ക് തോന്നുന്നു മറ്റൊരു ഫ്രൂട്ടിനെ നമുക്ക് ഇത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ചക്കേനെ ഓർക്കാൻ, അല്ലെങ്കിൽ ചക്കയുടെ പോഷക ഗുണങ്ങളെയും ചക്കയുടെ പ്രാധാന്യത്തെയും ഒക്കെ ഓർക്കാനുള്ളൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ജൂലൈ 4 ജാക്ക് ഫ്രൂട്ട് ഡേ ആണ്. ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നാൽ ചെറിയ പാക്കറ്റിലാക്കി 4ഉം 5ഉം ചുളയ്ക്കൊക്കെ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ജാക്ക് ഫ്രൂട്ട്. അപ്പോൾ ചക്കയെ നമ്മൾ അത്രയും നിസ്സാരനായിട്ട് കാണണ്ട. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് 90.8 radio media village mid day music ആണ്. നിങ്ങളോടൊപ്പം it's me Leeja.